പാതയോരങ്ങളിൽ അനധികൃതമായി കൊടിമരങ്ങൾ സ്ഥാപിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിൽ പൊതുജനങ്ങൾക്ക് പറയാനുള്ളതിലേക്ക് Voice of the People, Pothujanam speaking.
വളരെ നല്ല തീരുമാനമാണ്.
നല്ലതാണ്, കോടതി ചെയ്യുന്ന ഈ കാര്യമെല്ലാം നല്ലതായിരുന്നു.
സംഭവം എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരും ബാക്കിയുള്ളവരൊക്കെ അവരെ ആവശ്യത്തിന് ഒരു പ്രാവശ്യം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കുന്നത് അടുത്ത വർഷമായിരിക്കും.
ചുറ്റുപാട് നോക്കിയെങ്കിൽ പല അപകടങ്ങളും ഇതിൽ സംഭവിക്കുന്നുണ്ട്.
ഈ ചില സൈൻ ബോർഡുകൾ കാണുന്നില്ല, അല്ലെങ്കിൽ ചില വളവുകളിൽ തടസ്സം ഉണ്ടാക്കുന്നു, അത് അപകടം സൃഷ്ടിക്കുന്നു.
അതങ്ങനെ തന്നെ തുടർന്ന് പോവുകയാണ്. അവർ ആ പരിപാടി കഴിഞ്ഞിട്ട് മാറ്റാനുള്ള ബാധ്യത അവർക്കുണ്ട്.
തീർച്ചയായിട്ടും അത് ഹൈക്കോടതി നിയമം അതിനുണ്ട്, അതിനാരും പാലിക്കുന്നില്ല.
അത് ശക്തമായ പ്രാബല്യത്തിൽ വരുത്താനാണ് ഇപ്പോൾ കോടതി തീരുമാനിച്ചത്. നല്ല കാര്യമാണെന്ന് എൻ്റെ അഭിപ്രായം.
കൊടിതോരണങ്ങളും ഈ ഫ്ലെക്സും വെക്കാനുള്ള ഇൻട്രസ്റ്റ് അത് ഒഴിവാക്കാൻ അവർ കാണിക്കുന്നില്ല.
എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും ഒരു കാലത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും തന്നെയുള്ളത്.
നല്ലത് തന്നെ, അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും.
ഏതായാലും നീക്കം ചെയ്യുന്നത് വളരെ നല്ലൊരു ഇതാണ്. ആ കോടതി ഉത്തരവിനെ സർവാത്മനാ സ്വാഗതം ചെയ്യുന്നു.
നല്ല തീരുമാനം കോടതിയുടേത്. ഇത് പലപ്പോഴും നമുക്ക് അപകടാവസ്ഥ സൃഷ്ടിക്കുന്ന കാര്യമാണ്.
ഒരുപാട് ആക്സിഡന്റും കാര്യങ്ങളും അങ്ങനെ പല ബുദ്ധിമുട്ടുകളും നാട്ടുകാർക്കും വാഹനം ഓടികൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും അത് മാറ്റേണ്ടത് ഹൈക്കോടതി നിയമപ്രകാരം എല്ലാവരും അതിനനുസരിച്ച് നിൽക്കേണ്ടത് ആവശ്യമാണ്.
വാഹനം ഓടിക്കുന്ന ആളെന്ന നിലയിലും പൊതുനിരത്ത് ഉപയോഗിക്കുന്ന ആളെന്ന നിലയിലും ഇത് വളരെ നല്ലൊരു തീരുമാനമാണ്.
അപ്പോൾ ആ കൊടിമരങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. കൊടിമരങ്ങളും കൊടിതോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളും റോഡ് മുഴുവൻ കയ്യേറി സ്ഥാപിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഒരു സ്ഥിരം കാഴ്ചയാണ്. നമ്മൾ എവിടെ യാത്ര ചെയ്താലും ഇത് കാണാൻ കഴിയും.